മേവട മേജർ പുറക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മേവട പൂരം ഏപ്രിൽ 1-ന് ആരംഭിച്ച് 10-ന് സമാപിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒന്നാം ഉത്സവ ദിനമായ ഏപ്രിൽ 1-ാം തീയതി രാവിലെ പതിവ് ഉത്സവ ചടങ്ങുകൾക്ക് ശേഷം വിശേഷാൽ പൂജയും വഴിപാടുകളും നടക്കും. രാവിലെ 10:30-ന് തിരുവരങ്ങ് ഉദ്ഘാടനം സുപ്രസിദ്ധ സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തും അഭിനേതാവുമായ അഭിലാഷ് പിള്ള നിർവഹിക്കും.
മേവട മേജർ പുറക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മേവട പൂരം 2025 ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 10 വരെ നടത്തപ്പെടുകയാണ്. ക്ഷേത്രകലകൾക്കും എഴുന്നള്ളത്തിനും മേളത്തിനും കൃത്യമായിട്ടുള്ള അറേഞ്ച്മെന്റിലുള്ള പ്രോഗ്രാമുകൾ കൂടി നടന്നു പോകുന്ന ഉത്സവത്തിന്റെ നടത്തിപ്പിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. മേവടപ്പൂരം 2025-ന്റെ തുടക്കം രാവിലെ തന്നെ 10:30-ന് തിരുവരങ്ങിന്റെ ഉദ്ഘാടനമാണ്. ഇക്കുറി തിരുവരങ്ങ് ഉദ്ഘാടനത്തിന്റെ പ്രത്യേകത, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തിരുവരങ്ങിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ആ വേദിയിൽ വെച്ച് സഹായനിധി സമർപ്പണം ഉണ്ടാവാറുണ്ട്. ഒരു ദേശത്തിന്റെ ഉത്സവം നടക്കുമ്പോൾ ആ ദേശത്തിലെ സാഹചര്യങ്ങളില്ലാതിരിക്കുന്ന അല്ലെങ്കിൽ ചികിത്സ സഹായമോ അല്ലെങ്കിൽ സാമ്പത്തിക സഹായമോ ആവശ്യമുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് സഹായനിധി സമർപ്പണം നടത്തിയിട്ടാണ് ഞങ്ങൾ ഉത്സവം തുടക്കം കുറിക്കുന്നത്.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അനിൽകുമാർ PG അധ്യക്ഷത വഹിക്കും. പുറക്കാട്ടുകാവ് സേവാ ചാരിറ്റബിൾ സൊസൈറ്റി നൽകുന്ന സഹായനിധി 1 ലക്ഷം രൂപ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാവുന്ന ആതിര കൃഷ്ണയ്ക്ക് പാലാ DYSP K Sadan കൈമാറും. തിരുവുത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പ്രസാദമൂട്ടും വൈകുന്നേരം കഞ്ഞി വഴിപാടും ഉണ്ടായിരിക്കും. എട്ടാം തിരുവുത്സവ ദിനത്തിൽ വൈകിട്ട് 7 മണിക്ക് മേവട കവലയിലേക്ക് ദേവിയുടെ ദേശവഴി എഴുന്നള്ളത്ത് നടക്കും. കലാപീഠം ആനിക്കാട് കൃഷ്ണകുമാർ സംഘത്തിന്റെ സ്പെഷ്യൽ ചെണ്ടമേളം, ശിങ്കാരിമേളം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടുകൂടി ഈരാറ്റുപേട്ട അയ്യപ്പൻ ദേവിയുടെ തിടമ്പേറ്റും. 10-ാം ഉത്സവ ദിനമായ ഏപ്രിൽ 10-ാം തീയതി ദേവിയുടെ ആട്ടവിശേഷ ദിനത്തിൽ ഉച്ചയ്ക്ക് 12-ന് മഹാപ്രസാദമൂട്ട്, 3-ന് ദർശന പ്രാധാന്യമുള്ള പൂരമിടി എന്നിവ നടക്കും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രോപദേശക സമിതി president Anilkumar PG, general convener Manoj S Nair, PS Sasikumaran Nair, NN Venunathan Nair എന്നിവർ പങ്കെടുത്തു.